അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഓണച്ചന്തയുടെ പ്രവർത്തന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ നിർവഹിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചത്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയായിരിക്കും ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കാർഷിക വിപണന കേന്ദ്രം പ്രവർത്തിക്കുക. കർഷകരിൽ നിന്നും പത്ത് ശതമാനം അധികം വിലയിൽ ശേഖരിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ മുപ്പത് ശതമാനത്തിൽ സാധാരണ വിപണിയേക്കാൾ വില കുറച്ച് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. വിഷരഹിതമായ പച്ചക്കറികൾ പൊതുജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ നടത്തുന്നതെന്ന് അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ പറഞ്ഞു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെയും കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ നമ്മൾ ഓണച്ചന്ത ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെ ആണ്, ഓണത്തിൻ്റെ തലേന്ന് വരെയാണ് നമ്മൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വില കൂടുതൽ ശേഖരിച്ച പച്ചക്കറികൾ മുപ്പത് ശതമാനം വരെ ലോക്കൽ വിപണിയേക്കാളും വില കുറവിൽ കർഷകർക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്താണ് ഉദ്ദേശത്തോടെയാണ് നമ്മുടെ ഗവൺമെൻറ് ഈ ഒരു ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മുടെ ഹോർട്ടികോർപ്പിൽ നിന്ന് ശേഖരിച്ച, ഹോർട്ടികോർപ്പ് കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച പച്ചക്കറികളും നമ്മുടെ കർഷ നമ്മുടെ ഈ പഞ്ചായത്തിലെ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച പച്ചക്കറികളും കർഷക ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വിപണി ആരംഭിച്ചിരിക്കുന്നത്.
ഹോർട്ടികോർപ്പ് നേരിട്ട് കർഷകരിൽ നിന്ന് ശേഖരിച്ച പച്ചക്കറികളും പഞ്ചായത്തിലെ വിവിധ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന പച്ചക്കറികളുമാണ് ഓണവിപണിയിൽ വിൽപ്പന നടത്തുക.